വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കടൽ മാർഗമുള്ള ഭീകരാക്രമണങ്ങൾ തടയുന്നതിനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി സാഗർ കവച് എന്ന പേരിൽ ഇന്ത്യൻ നേവിയുടെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ മോക്ക് ഡ്രിൽ വിജയകരമായി സമാപിച്ചു. നവംബർ ആറ്, ഏഴ് തീയതികളിലായിരുന്നു സാഗർ കവച് mock drill.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസന്റെയും താനൂർ ഡിവൈഎസ്പി പ്രദീപിന്റെയും നേതൃത്വത്തിലാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. തീരദേശ മേഖലകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ തുടങ്ങി വിവിധ സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിൽ പോലീസിനെ വിന്യസിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിൽ മുംബൈയിൽ നടന്ന ഭീകരാക്രമണങ്ങളിൽ അക്രമികൾ വന്നത് കടൽ മാർഗമായിരുന്നു. ഉൾക്കടലിൽ വെച്ച് അപരിചിതരായവരെ തങ്ങളുടെ ബോട്ടുകളിൽ കയറ്റിക്കൊണ്ടുവരുന്നതിന്റെ അപകടം മത്സ്യത്തൊഴിലാളികളെ ബോധ്യപ്പെടുത്തുകയും ആരെങ്കിലും ഇത്തരത്തിൽ സമീപിച്ചാൽ ഉടൻ തന്നെ പോലീസിനെയും അധികാരികളെയും വിവരമറിയിക്കാൻ പ്രാപ്തരാക്കുകയാണ് ഈ മോക്ക് ഡ്രില്ലിന്റെ ഉദ്ദേശം. തിരൂർ തീരദേശ മേഖലയിൽ നടന്ന വാഹന പരിശോധനയ്ക്ക് തിരൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട്, ബാബുജി എന്നിവർ നേതൃത്വം നൽകി. പോലീസ് ഉദ്യോഗസ്ഥരായ പി ടി മധുകുമാർ, സി ശ്രീജിത്ത്, കെ പി മൻസൂർ, വിപിൻ, ജിനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.